ഏതാ ഇതാ മീൻ. എന്ത് മഴയാണ്?
ഈ മഴയത്ത് ആരെങ്കിലും കൊടയെടുക്കാണ്ട് പോവാ? മീൻ മേടിക്കാൻ വൈകിട്ടും വന്നിട്ടുണ്ട് അറിയാം. എന്നാ മീൻ കിട്ടീനി?
അങ്ങോട്ട് പോകുമ്പോ മഴയൊന്നും ഉണ്ടായിട്ടാ. ഞാൻ നല്ല കൊട എടുക്കാൻ പോയി. ആ ഷിജൂർ ആടെ എത്തുമ്പോ മഴ വന്നു. ഞാൻ ആ വാഴ നോക്കുക. ഇതെല്ലാം നമ്മളെ പണ്ട് ചെയ്യുന്നതല്ലേ, വാഴയില മുക്കിയല്ല. മീനാ, മീൻ ഫിലോപ്പിയാണ്. 100 റുപ്യ മേടിച്ചേ, രണ്ടു മൂന്നെണ്ണേ ഇല്ലു. എന്താ ചെയ്യുന്നത്? പൊരിച്ചോ എടുത്തിട്ട്.
ഓ, ഫിലോപ്പിയ കിട്ടീനി. എന്നാ ഇത് പൊരിക്കാം. വലുതന്നല്ല.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പിലോപ്പി മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. അത് എന്താ പൊരിക്കാല്ലേ?
പൊരിക്കാം.
അപ്പൊ പൊരിക്ക, അത് കറി വെക്കുന്നതിനെക്കാട്ടി പൊരിച്ചാലാണ് നല്ല ടേസ്റ്റ്. നമ്മളെ പിള്ളമാർക്കും അതാ ഇഷ്ടം. അപ്പൊ പെട്ടെന്ന് ഇത് മുറിച്ചിട്ട് പൊരിക്കേ. നല്ല സൈസിലെ മീനാണേ, കണ്ടാ, നല്ല സൈസ് ഉണ്ട്. ഇത് രണ്ട് കഷ്ണാക്കാവുന്നല്ലേ? എന്നാ
രണ്ടെണ്ണം പൊരിക്കാം, ഒന്ന് കറിയാക്കാം.
ആ ഒന്ന് കറി വെക്കുന്നു. എത്തുവാ? എല്ലാവർക്കും എത്തുവാ? എന്നാലേ എത്തുവാ?
നമുക്ക് കറി മതി. കറി മതി എനക്ക്.
എല്ലാവർക്കും എത്തണ്ടേ?
കഷ്ണം എടുത്താ പോരെ?
ഏ, അപ്പൊ നല്ല പൊരിക്കാം.
ഒരു കഷ്ണം എടുത്താ പോരെ? എന്നാ പൊരിക്കാം.
പൊരിച്ചോ, എല്ലാം പൊരിച്ചോ, എന്നാലും എല്ലാവർക്കും എത്തൂല.
ആരൊക്കെ നിങ്ങ ചാടിയല്ലേ ഇല്ലേ? അതൊന്ന് എടുത്തിട്ട് വന്നേ.
ചാടിയല്ലേ, ഇനി അത് എടുക്കാൻ കഴിയാ.
ആ, അതെടുത്തോ. ഇനി മഴയല്ലേ, എനിക്ക് മുറിക്കാൻ കഴിയില്ല.
എന്നാ അന്നേരം പറഞ്ഞാ മതി. എന്നാലേ ഞാൻ ചാടട്ടെ.
ഒന്ന് എടുത്തിട്ട് വന്നേ.
ആ.
ഇങ്ങനെ ഒന്നിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊണ്ടുവന്നു കേട്ടല്ല.
<laughs>
അച്ഛനായിട്ട് കാണുന്നുണ്ട്, കിട്ടുന്നല്ല വടി അച്ഛൻ.
ആ, ഒന്നിച്ച് മുറിച്ചു വിടാല്ലേ?
പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്,
ഏ, പറഞ്ഞു കൊടുക്കല്ലേ.
പറഞ്ഞു കൊടുക്കാം. എന്തായാലും ഇങ്ങനെ നീളനെ മുറിച്ചുകൊണ്ടാ നിന്നെ.
നീളത്ത് പറയുമ്പോ മഴ പെയ്യുമ്പോ പിന്നെ നീളത്തല്ലാണ്ട് പിന്നെ എങ്ങനെ മുറിക്കല്?
എന്നാലും എന്റെ കൂടെ ഒരു ചെറുത് കൂട്ടി കിട്ടും.
അത് പിടിച്ച് ചെറുത് കൂട്ടി പിടിച്ച്
ആ തട്ടിപ്പറിയുന്നു.
ഞാൻ നിലത്തിട്ട് ഇല ഇവരെ കഷ്ണാക്കി കേട്ടാ, ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട്.
പിന്നെ ചൂളിയുണ്ടോ കൂടുതൽ?
ചൂട് അണ്ണാണ്.
കുറവന്നെ അല്ലേ? ഇത് പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്.
കിട്ടാൻ രസമുണ്ട്.
ഒന്നരോ ഒരാൾക്ക് വേണം അല്ലേ? പെട്ടെന്ന് നിന്നാ കുടലും അറിയല്ലേ? നല്ല പറങ്കിയും കുരുമുളകും നല്ല മസാല ആക്കണം അല്ലേ?
നമ്മ എന്നാ ടൂറിന് പോയെടുത്ത് എന്ന് മീനുണ്ടായിന് ഇതുപോലത്തെ മീനല്ലേ?
ടൂറ് പോയാലെടുത്തേ.
അങ്ങനെ.
ആ ആ ഇതുപോലെ തന്നെ അത് പിലോപ്പി തന്നെ മറ്റേ ഈടല്ലേ എന്നാ നമ്മളെ നിങ്ങളുടെ പറഞ്ഞ വൃന്ദാവൻ ഗാർഡൻ്റെ ആടാ അല്ലേ? ആ അവരൊന്നെ പൊരിക്കുന്നുണ്ടോ അല്ലേ? വലുതന്നെ അല്ലേ? അതിനെക്കാട്ടും വലുതാവുന്നല്ലേ?
ഇതിനെക്കാട്ടും വലുതുണ്ടല്ലോ.
കൊറേ ആൾക്കാരാണ് വാങ്ങി തിന്നുന്നുണ്ട് അല്ലേ? നമ്മളെ അണ്ണന്മാരധികം വാങ്ങി തിന്നുന്നില്ല. അണ്ണന്മാരില്ലേ തമിഴ്നാട്ടിലെ, അവരാ തിന്നുന്നത് തമിഴ്.
ഒന്നല്ല,
നമ്മളെ മലയാളീസ് ഉണ്ടാ
മലയാളികൾ ഇഷ്ടം പോലെ തിന്നാൻ വേണ്ടി.
അല്ലേ?
നിങ്ങൾക്ക് തിന്നാനുണ്ടായില്ല?
നമുക്ക് കാണുമ്പോ തിന്നണുണ്ട് അതിന്.
എന്നാ വാങ്ങിക്കൂടെ?
വാങ്ങിട്ട് ചിലപ്പോ നമുക്ക് പെട്ടെന്ന് കുടൽ പിടിച്ചിട്ട് പണിയാക്കൂലേ, പണി കിട്ടൂലേ? കിണർന്നില്ലേ?
എന്നാ പോകാ.
ഉണ്ടാ? അതാണ്.
ഇതാറ്റാൻ തോന്നാണറ്.
ആ കിണറ കളയണ്ട, വേണ്ട.
അയ്യോ വേണ്ട വേണ്ട,
ഇവിടെ കിണർന്ന് എടുക്കുന്നില്ല കേട്ടാ.
ഇതിന്റെ ഒന്നും എനക്ക് പരിചയമില്ല. കിണറന്നാണ് അത് നമ്മളെ മത്തീന്റെ
അതിന്റെ ശരിക്കും പറഞ്ഞാ തല കളയാൻ പാടില്ല. തലയുടെ ഇത് ചെറുങ്ങനെ മുറിക്കാൻ പാടുള്ളൂ. ഇത് അത്രയും ഇത് പോയില്ലേ?
എടുക്കൂലേ.
രണ്ട് കഷ്ണാക്കിക്കോ. എന്നാ നോക്കുന്നു, എന്നാ നോക്കുന്നു?
എന്റെ വയറിന്റെ ഉള്ളിൽ ഇത്ര പെരിയ സ്ഥലമില്ല.
ഏ നമ്മ കാണുന്ന പോലല്ല അല്ലേ?
നോക്കറ, ഇത്ര പെരിയ സ്ഥലമില്ല. അതിന്റെ ഉള്ളിൽ എല്ലാം ആയി.
വലിയ കുടൽ ഇതല്ലേ, വയറല്ലേ അല്ലേ? അല്ല തല പോകുമ്പോ അത്രയൊന്നും ഇല്ല അല്ലേ? ചിലവര് തല കളയിൽ അതില് ചെങ്ങനെ ഇതാക്കിട്ട് ഇടുകയില്ലേ?
അല്ല, അങ്ങനെ എനിക്ക് മുറിക്കാറില്ല.
ഇതൊന്നും വരയണേ.
കഴുകിട്ട്
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിയിലണിഞ്ഞൊരു ചെല്ലക്കോലിച്ചിട്ട പെണ്ണ്, മഴ പെയ്താ തുള്ളുന്ന പെണ്ണ്, മാനത്തോരു മഴവില്ലു കണ്ടാ ഇളകും പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്. നീയല്ലോട്ടാ ആ പെണ്ണ്, ആ പാവം പെണ്ണ്?
ആ പെണ്ണിനെക്കാട്ടിയും പാവം പെണ്ണാണ്.
ആര് നീ? ആവട്ടെ. ഞാൻ എന്റെ പാട്ടെങ്ങനെയുണ്ട്?
പാട്ട് കുഴപ്പമില്ല, പക്ഷെങ്കിൽ ആദ്യം വരികൾ കുറച്ച് തെറ്റാണ്.
ആ, അത് സാരമില്ല.
അതൊന്നല്ല, പുതിയ വരികളെല്ലാം എന്റെ അടുത്ത് ഇട്ടിന്.
ആ, അത് എന്റേതായ ഭാവനയിൽ കുറെ വരികൾ കൂട്ടിച്ചേർത്തതാണ്. അപ്പൊ നമ്മുടെ പിലോപ്പി മീൻ മുറിച്ച് നല്ല വൃത്തി ഉപ്പിട്ട് കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഇന്നൊന്ന് വരഞ്ഞെടുക്കാം അല്ലേ? കഷ്ണത്തെ ഒരു വര ഇട്ട് കൊടുക്കുക.
രണ്ടെണ്ണം ഇടാല്ലേ?
ആ, രണ്ടു വര ഇട്ടോ. കുറച്ച് വലിയ മീനുണ്ട്, അതിനോട് മസാല കയറണ്ടേ.
തുള്ളുന്നു.
തുള്ളുന്ന
വഴുതിയതാണ്.
അപ്പൊ അല്ലേ ഒന്ന് വരഞ്ഞെടുത്തേ. മീനെല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ടേ, നമ്മളെ കഷ്ണം വെച്ച മീൻ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ടേ. ഇനി കുറച്ച് മുളക് പൊടിയേ, കാശ്മീർ മുളക് പൊടിയത്, ഇത് നല്ല എരിവിലെ മുളക് പൊടിയാണ്.
അല്ലല്ല, ഇത് മറ്റേ മുളക്.
കുറച്ച് കാശ്മീർ മുളക് പൊടി ഇടുന്നുണ്ടേ. മഞ്ഞപ്പൊടിയാ, കുറച്ച് നമ്മൾ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതും കൂടെ കൂട്ടിക്കോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് വെള്ളം ഒഴിച്ചു. സൈഡിലതാ പൊടി. അങ്ങനെ നമ്മുടെ സിമ്പിൾ മസാല തയ്യാറായിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മസാല പുരട്ടി കൊടുക്കുക. നല്ല ഇതൊക്കെ എടുത്തിട്ടോ പിടിപ്പിച്ചു.
കറണ്ട് പോയി, കറണ്ട് പോയി.
മസാല മതിയാവുള്ളേ.
ആ വരഞ്ഞാലൊന്ന് കയറ്റി കൊടുക്കും അതിന്റെ ഉള്ളിലെല്ലാം. മസാല പിടിപ്പിക്കട്ടെ. മസാല നമ്മുടെ മീനിൽ നന്നായി പുരട്ടി കൊടുത്തിട്ടുണ്ടേ. കല്ല് വെക്കാൻ
അമ്മേ പൊള്ളുന്നു.
കൈ പൊള്ളുന്നുണ്ടാ? മതി മതി മതി.
ഇങ്ങനെ മതിയല്ലേ?
അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ പിലോപ്പി മീൻ അടുപ്പിച്ച് വെക്കാം. എന്തുവാ
എന്താ
നീക്കി നീക്കി വെക്കും.
എല്ലാവർക്കും സ്ഥലം കൊടുക്കണ്ടല്ലേ? ഓ, മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ഛൻ പൊളിച്ചു തന്നോ? എന്തുണ്ടാ അച്ഛോ?
സൂപ്പർ.
നമ്മളെ സൂപ്പറിനെ കറണ്ട് പോയേ.
സൂപ്പർ തന്നെ.
അപ്പൊ ഞാനും ഒരു കഷ്ണം നോക്കാം. പൊരിക്കാൻ നല്ല മീനാണ് കേട്ടാ നമ്മള് പിലോപ്പി. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ പിന്നെ താറ്റ കൊടുത്താ.